ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിത മുത്തുകൾ പറയാറുണ്ട് അപാര ബുദ്ധിയാണ് സി എം വരുന്ന പാപ്പാക്കിയെന്ന് ഒരു എട്ട് മാസം മുമ്പ് ഒരു സബുക്ക് ഉസ്താദിൽ നിന്ന് കേട്ടതാണെങ്കിൽ എട്ടു മാസം മുമ്പ് കേട്ടതാണോ അത് ചോദിച്ചാലും അന്ന് എങ്ങനെയാണ് വിവരിച്ചിരുന്നത് രണ്ട് മണിക്കൂറായാലും മൂന്ന് മണിക്കൂറായാലും ഏത് രൂപത്തിൽ ആ ശൈലിയിൽ തന്നെ വിവരിച്ചു വിവരിച്ചുകൊണ്ട് അവ ശംഷുലമ്മ പറഞ്ഞു ഹസ്സൻ മുസ്ലിയാരുടെ ഹസ്സനെ നിങ്ങൾ നിങ്ങൾ ഏർപ്പാടൊക്കെയാണ് ഹസ്സൻ ഹസ്സന്റെ പണി ഇടന്നോളും അവരെ കാര്യം നോക്കി ഇടക്കണ്ട ഖുതുബുൽ ആലം സിയം സമൂഹത്തിന്റെ മുന്നിൽ വിവരിച്ചു വിവരിച്ചു എന്ന് കാണിച്ചു കൊടുത്ത കൊടുത്തവരിൽ പ്രമുഖരാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുന സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഹസൻ നവറുല്ലാഹു വലിയ വലിയ മഹാനാണ് കാണുന്ന പ്രസ്ഥാന വെളിച്ചം ഓരോ ശ്വാസവും നൂറുൽ നൂറിലോമേക്കരോടാണ് ചോദിക്കുന്നത് ഓരോ ശ്വാസവും സുന്നത്ത് ജമാനത്തിന്റെ വേണ്ടി ചെലവഴിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റൂലേ ആ സമയം നൂറുൽ ഉലമ മറുപടി അവിടത്തേക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പറയാൻ പറ്റുക ആരോ കുറിച്ചാ ഹസൻ നവറുല്ലാഹു കുറിച്ചത് വലിയ മഹാനാണ് ഹസൻ ഉസ്താദ് അതുപോലെ തന്നെ ഉലമയുടെ അരികിൽ പഠിക്കുന്ന കാലം ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതമുത്തുകൾ അപാര ാണ് സി എം വരുന്ന പാപ്പാക്കിയെന്ന് ഇന്നും ജീവിച്ചിരിക്കുന്ന ഉസ്താദ്മാര് പറയാറുണ്ട് കിതാബ് ഇങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല ഒരു എട്ടു മാസം മുമ്പ് ഒരു സബുക്ക് ഉസ്താദിൽ നിന്ന് കേട്ടതാണെങ്കിൽ എട്ടു മാസം മുമ്പ് കേട്ടതാണോ അത് ചോദിച്ചാലും അന്ന് എങ്ങനെയാണ് വിവരിച്ചിരുന്നത് രണ്ട് മണിക്കൂറായാലും മൂന്ന് മണിക്കൂറായാലും ഏത് രൂപത്തിൽ ആ ശൈലിയിൽ തന്നെ വിവരിച്ചു കൊടുക്കും ഒരു പ്രാവശ്യം ഒന്ന് കിതാബ് തുറന്ന് ഓതി നോക്കേണ്ട ആവശ്യം വരില്ല പ്രത്യേകമായി കൊടുത്ത വലിയൊരു അപ്പോ ബഹുമാനപ്പെട്ട ഹസൻ മഹാനവരുകൾ പറഞ്ഞു ഷംസുൽ അലബിയോടാണ് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഷെയ്ഖുനെ കുറിച്ചാണ് പറയുന്നത് ആള് കിതാബ് സബുക്കലൊക്കെ ഇരിക്കും പോയിട്ട് ഓതി രണ്ടാം തെറസ്റ്റർ ഒന്നാം തെരസ്ലൊക്കെ ഉണ്ടോ ഓതുന്ന പഴിപാടില്ല ഓതുന്ന പതിവ് കാണുന്നില്ല അവ പറഞ്ഞു ഹസ്സനെ നിങ്ങൾ നിങ്ങളെ ഏർപ്പാടൊക്കെയാണ് ഹസ്സൻ ഹസന്റെ പണിയൊക്കെ ഇടന്നോളും അവരെ കാര്യം നോക്കി അടക്കണ്ട നാളെ അങ്ങോട്ട് വരെയും കാണിച്ചു തരാ ശംസുലമങ്ങാനും ചോദിക്കാൻ പുറപ്പെട്ടാ ചോദ്യം ചെയ്യാൻ പുറപ്പെട്ട പിന്നെ അതിന്റെ അവസ്ഥ എന്താ നാളെ വരെയും കാണിച്ചിഷ് ബഹുമാനപ്പെട്ട ചോദിച്ചോസ്താദ് ഉസ്താദോട്ട് മറ്റുള്ള ഷരീഖന്മാർക്കൊന്നും കിട്ടുന്നില്ല പക്ഷെ ഷെയ്ഖുനയോട് എന്ത് ചോദിച്ചാലും തപസ്സുമോടെ പുഞ്ചരിയോടെ എല്ലാത്തിനും ഇങ്ങനെ മറുപടി പറയും ചോദിച്ചു ആരാണ് എന്ന് കുറിച്ച് വേറെ പറഞ്ഞു നമുക്കത് പറയാൻ പേടിയ ആരാണ് അവരെന്ന് ഇപ്പൊ തിരിഞ്ഞു ഹസ്സനെ സുബാനുള്ള ബഹുമാനപ്പെട്ട ഷെയഹിനെ കുറിച്ച് ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകൾ ഹസൻ ഉസ്താദിന്റെ അരികിൽ ശരീഖന്മാരായി പഠിച്ചിരുന്ന സഹോദരങ്ങൾ ആളുകൾ മഹാന്മാർ ആരിഫീങ്ങൾ ഇപ്പോഴും പറയാറുണ്ട് അലഹമില്ല ഉസ്താദുമാരിൽ നിന്ന് കേട്ട രംഗങ്ങളാണ് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ പണ്ഡിത മുത്തുകളും ജമാഅത്തിലെ ചിലപ്പോ സംഘടനാപരമായി അഭിപ്രായ വ്യത്യാസമുള്ള ഉസ്താദുമാർ എല്ലാവരും സുന്നത്തിന്റെ പണ്ഡിത മുത്തുകളിൽ എല്ലാവരും അത് വല്ലാത്ത ഒരു കൂടെ തന്നെയാണ്

ഖുതുബുൽ ആലം സിയം അസീസ് സമൂഹത്തിന്റെ മുന്നിൽ വിവരിച്ചു വിവരിച്ചു എന്ന് കാണിച്ചു കൊടുത്ത കൊടുത്തവരിൽ പ്രമുഖരാണ് ാണ് ബഹുമാനപ്പെട്ടുന സുൽത്താൻ ഉൽമ അതുകൊണ്ട് തന്നെ അള്ളാഹു ചെറിയ ഇവിടുത്തെ ബന്ധം ഇവിടത്തുമായുള്ള ബന്ധം അത് ചെറുതൊന്നല്ല വലിയ ബന്ധമാണ് ഞാൻ പറയുന്നത് ഈ പണ്ഡിത മുത്തുകൾ എല്ലാവരും മാത്രമല്ല അവരൊക്കെയും ഇന്ന് അവിടുത്തെ ഹൃദയത്തിൽ സുന്നത്തായ ഒരു ചെറിയ കാര്യം കൽപ്പിച്ചുവെങ്കിൽ അതെല്ലാം ജീവിതത്തിൽ ഒന്നും ഒഴിവാക്കില്ല ഒരു സുന്നത്ത് നോമ്പാവട്ടെ വധു നമ്മളെടു നമ്മൾ പെട്ടെന്ന് അർജന്റ് കുട്ടി ഒതുപോവില്ലേ അതെല്ലാം ആ വധുവിൻ്റെ താമായ രൂപത്തിൽ തന്നെ ഒതു എടുക്കുന്നത് പ്രവർത്തിയാൽ കൗലം കൗലൻ എല്ലാം ഒരു സുന്നത്ത് നിന്ന് ഞാൻ പറഞ്ഞല്ലോ എല്ലാം അതിൻ്റെ അവിടുന്ന് ഓരോന്നും എല്ലാം ത്യജിച്ച് നടന്ന ആ സമയം ആ സമയത്തെ കുറിച്ച് മഹത്തുക്കൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട് പക്ഷെ അന്ന്ബിലുണ്ടായിരുന്നത് കിടക്കുന്ന മദീന അത് വല്ലാതെ കാഴ്ച പഠിക്കുന്ന കാലത്ത് മദീനയുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ അത് പറയുന്നതും അതുമായുള്ള ഒരു പ്രത്യേകമായ ഇഷ്ട അത് വിവരിക്കുന്നത് ഉസ്താദുമാര് പഠിപ്പിച്ചത് കേട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഏത് മഹത്വക്കളുടെയും ഉയർച്ചയുടെ സബബ് അല്ലെങ്കിൽ എല്ലാം അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം